പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൂന്ന് തവണ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അവർ നിങ്ങളെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് പറയാം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഫയൽ തിരഞ്ഞെടുക്കുക. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നമുക്ക് ഒന്നാമത്തെ വൃക്ഷം ആണ് പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ അവരെ കുറിച്ചുള്ള റീഡിംഗ് ആണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ അഗാധമായി ചിന്തിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഒരുപാട് പ്രതിബദ്ധതകളും പ്രശ്നങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ലോകത്ത് നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറുകയാണ്. ആ വ്യക്തി നിങ്ങളോട് കാണിച്ച സ്നേഹമല്ല ഇനി കാണാനുള്ളത്. ആ വ്യക്തി നിങ്ങളോട് കാണിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹം ആ വ്യക്തി മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതുതന്നെയാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എത്ര നിങ്ങളെ സ്നേഹിച്ചാലും മതിയാകാത്തൊരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന നല്ല വാക്കുകളേക്കാൾ ഉപരി മനസ്സിൽ സൂക്ഷിച്ചു വെച്ച നല്ല ചിന്തകളാണ്. എപ്പോഴും ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രണയവും ഇഷ്ടവും ഒരു സ്നേഹവും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. എത്ര പ്രതിബദ്ധതയോടെയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങളെ നന്നായി അല്ലെങ്കിൽ ഏറ്റവും അഗാധമായി വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ വിശ്വസിക്കുന്നതിൽ നിന്നും ആ വ്യക്തിയെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാരണം അത്ര അഗാധമായ മനസ്സോടെയാണ് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നത്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാനാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സ് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി മാത്രമാവുകയാണ്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ഒരുപാട് പ്രശ്നങ്ങളിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അതിജീവിച്ച് പോന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഓർമ്മകൾ എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങൾ ഒരുമിച്ച് പോന്ന ജീവിതം, നിങ്ങൾ ഒരുമിച്ച് സഹിച്ച ബുദ്ധിമുട്ടുകൾ, അതെല്ലാം എന്നെന്നും ആ വ്യക്തിയുടെ മനസ്സിൽ അഗാധമായി നിലനിൽക്കുകയാണ്. ഒരുപാട് സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കായി ആ വ്യക്തി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇമോഷണൽ എക്സ്പീരിയൻസ്, റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, അത് ഡീപ്പായിട്ടുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, അഗാധമായ സ്നേഹം, അഗാധമായ ഇഷ്ടം എപ്പോഴും അദ്ദേഹം അല്ലെങ്കിൽ അവർ ഒളിപ്പിച്ചു വെക്കുന്നു നിങ്ങളോട്. നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നതിനൊരു പരിധിയുമില്ല എന്ന് പറയേണ്ടി വരും. എപ്പോഴും നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് മാത്രമേ ആ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ പോലും ചിന്തിച്ചിട്ടുള്ളൂ. പുറമേയും ആ വ്യക്തിക്ക് അത് തന്നെയാണ് അഭിപ്രായം. അങ്ങനെ നിങ്ങളെ ഓർത്ത്, നിങ്ങളെ സ്വപ്നം കണ്ട്, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു ജീവിതം. ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയെ വെല്ലാൻ ആരുമില്ല. ഒരിക്കലും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും തരണം ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഉദ്ദേശശുദ്ധി ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലും സങ്കീർണതകളിലും ജീവിച്ചു പോകുന്ന ആ ഒരു വ്യക്തിയിൽ നിങ്ങൾ ഇൻസ്പയർഡ് ആവുന്നുണ്ട് പലപ്പോഴും. നിങ്ങളിൽ ആ വ്യക്തി ഇൻസ്പയർഡ് ആവുന്നു, ആ വ്യക്തിയിൽ നിങ്ങൾ ഇൻസ്പയർഡ് ആവുന്നു. ജീവിതത്തിൽ ഒരുപാട് മതിപ്പ് പരസ്പരം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉളവാക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ്. നിങ്ങൾ ഇഷ്ടത്തിൻ്റെയും പ്രണയത്തിൻ്റെയും തുറന്നു പറച്ചിലിൻ്റെയും അത് സ്വപ്ന സാഫല്യത്തിൻ്റെയും ഒരു അതിർവരമ്പിലാണുള്ളത്. ആ വാതുക്കൽ നിങ്ങൾ എത്തിയിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് ശക്തി നൽകുന്നതും ഈ പോസിറ്റീവ് എനർജി തന്നെയാണ്. നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെയും ഇഷ്ടപ്പെടുന്നതിൻ്റെയും അലയൊലികളും അടയാളങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ആ വ്യക്തിയുടെ മനസ്സ് എത്രത്തോളം നിങ്ങളുമായി അടുത്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ചെറിയ ഒരു അടയാളങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷവും ആത്മനിർവൃതിയും ഉണ്ടാവുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഓർമ്മിക്കുന്നുണ്ടോ എന്നറിയാൻ രണ്ടാമത്തെ പൂച്ചയുടെ രൂപം പൈലായി സ്വീകരിച്ചവരുടെ കുറിച്ചുള്ള റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഉറക്കം കെടുത്തുന്നു. ആ വ്യക്തിക്ക് ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഓർത്ത് മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറുന്നു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളോട് ആ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയും. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയം ഒളിപ്പിച്ചു വെക്കാൻ കഴിയുന്നില്ല. അത് തീർച്ചയായും തുറന്നു വരികയാണ്. എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ആ വ്യക്തിക്ക് ഉറക്കം കിട്ടുന്നില്ല. നിങ്ങളോട് ആ സ്നേഹം തുറന്നു പറയാതെ ആ വ്യക്തിക്കിനി അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ബുദ്ധിയുള്ള, ടാലൻസുള്ള, നിങ്ങളുടെ ആ നിയന്ത്രണമുള്ള ആ പാടവം അത് ആ വ്യക്തി വല്ലാതെ ഇഷ്ടപ്പെടുന്നു. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ ആ വ്യക്തിക്ക് മതിപ്പുണ്ട്. നിങ്ങളെ ലഭിച്ചത് മഹാഭാഗ്യമാണെന്ന് ആ വ്യക്തി കരുതുന്നു. നിങ്ങളിൽ നിന്നും ആ വ്യക്തിക്കും ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കും ഇനി പിന്നോട്ട് പോരാൻ കഴിയില്ല. മറ്റെല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രമാകുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ രണ്ടുപേരും അടുക്കുകയാണ്. നിങ്ങളിലേക്ക് രണ്ടുപേരും ഒതുങ്ങുകയാണ്. നിങ്ങൾക്ക് നിങ്ങളില്ലാതെ സാധിക്കുകയില്ല. നിങ്ങളെ നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ച് നിങ്ങൾ വിജയത്തിൻ്റെ കൊടി പാറിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് നഷ്ടമില്ല. ജീവിതത്തിൽ നേട്ടം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടം ഈശ്വരൻ നൽകുന്നു. ആ നേട്ടത്തിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയക്കൊടി പാറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെക്കാളും എല്ലാ പ്രശ്നങ്ങളെക്കാളും വലുതായിട്ട് അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു. എത്രയോ പ്രതിസന്ധികളുണ്ടായാലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ ശക്തിയോടെ കരിയറിലെ വലിയ നേട്ടത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ.
നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം അനുഭവിക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടായിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ജീവിതത്തെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തിയുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ നിങ്ങളെ തളർത്തുന്നത് ആകെ ആ വ്യക്തിയോടുള്ള സ്നേഹവും കടപ്പാടും ആ വ്യക്തിയോടുള്ള പ്രണയമാണ്. അത് വരുമ്പോൾ നിങ്ങൾ സ്പബ്ദമായി നിന്ന് പോകുന്നു, നിങ്ങളൊരു പ്രതിമ പോലെ നിന്ന് പോകുന്നു. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പ്രണയത്തെ തിരസ്കരിക്കാൻ കഴിയുന്നില്ല. ആ പ്രണയത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഏറ്റവും വിശ്വസ്തനായൊരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നുന്ന സ്നേഹത്തെക്കുറിച്ചും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അഗാധമായുള്ള വിശ്വാസത്തെക്കുറിച്ചും രണ്ടുപേർക്കും അവബോധമുണ്ട്. ആ വ്യക്തി വല്ലാതെ നിങ്ങളെ വിശ്വസിക്കുന്നു. നിങ്ങളിലുള്ള വിശ്വാസം ആ വ്യക്തിക്ക് വലിയ വലുതായിട്ടാണ് തോന്നുന്നത്. മാത്രമല്ല, ആ വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയിലേക്കും ആ വ്യക്തി നിങ്ങളിലേക്കും ആയിട്ട് ബലമുള്ള അല്ലെങ്കിൽ ശക്തിയുള്ള സോളിഡായിട്ടുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിലുണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്. ഒരു വലിയ ദുഃഖം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ കൈപിടിച്ച് നിങ്ങളെ ആശ്വസിപ്പിക്കാനും ആ ദുഃഖത്തെ ഹീൽ ചെയ്യാനും ആ ദുഃഖത്തെ ഇല്ലാതാക്കാനും നിങ്ങൾക്കൊപ്പം എന്നും ആ വ്യക്തി ഉണ്ടാകും. അപ്പോഴാണ് നിങ്ങൾ ആ വ്യക്തിയുടെ വില അറിയുന്നത്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ വില, അതിൻ്റെ ആഴം, പരപ്പ് നിങ്ങളറിയുന്നത് നിങ്ങളെ ആ വ്യക്തി സ്വാന്തനിപ്പിക്കാൻ എത്തുമെന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലേറ്റ മുറിവുകൾ മായ്ക്കാനും തുടച്ചു നീക്കാനും ആ വ്യക്തി തീർച്ചയായിട്ടും എത്തും. ആ വ്യക്തിക്ക് അതിന് കഴിയും. ആ വ്യക്തി ഒരു പോസിറ്റീവ് എനർജിയോടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ഈശ്വരനെ ധ്യാനിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള നല്ല സമയങ്ങൾ നൽകിയ ഈശ്വരനോട് ആ വ്യക്തി നന്ദി പറയുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ശുഭചിന്തയുമായി വ്യക്തി ജീവിക്കുന്നു. ഒരിക്കലും നിങ്ങളെ മറക്കാൻ ആ വ്യക്തി കഴിയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോകൾക്കായിട്ട് നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും വേണം, അത് നൽകുക.